സത്യം പറയല താത്ത, നിങ്ങൾ പോയതിനു ശേഷം ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല തന്നെ. അപ്പം എന്താടി, ഞാൻ ഉണ്ടെങ്കിലേ എനിക്ക് വരാൻ പറ്റുള്ളൂ. അതെന്താന്നോ? അതൊന്നുമല്ല, അത് ഓക്കേ ഓക്കേ ഇവിടെ നിന്നാലേ പണിയെടുക്കേണ്ടി വരും, അതാണ്. അതൊന്നുമല്ല കേട്ടോ, അതുകൊണ്ടൊന്നുമല്ല. ഞാനേ കാക്കൊരു പാഠം പഠിച്ചിട്ടേ വെച്ചിട്ട് തന്നെ ഞാൻ വരാൻ. എത്താ ഓൻ പഠിച്ചണു? ഓനെ ഇച്ച് ഓനെ കൊണ്ട് വെക്കണ പണി മീയും ഓർത്ത് നിൽക്കണു. പിന്നെത്താ ആരുമില്ല വെച്ചിട്ട് ഓനതോടൊന്നും പഠിച്ചില്ല. ഏതായാലും ഉള്ളൊരു സമാധാനം എന്താ വെച്ചാലേ ഒക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞുകൊണ്ട് ഒരു സമാധാനമായി. ഞാനേ ആ എങ്ങനെ കലങ്ങി തെളിഞ്ഞത്? കുഞ്ഞാത്ത വന്നോണ്ടല്ലേ. ഇച്ചത് അറിയനോ ഇതൊക്കെ ഇങ്ങനെ തന്നെ വരുള്ളൂ എന്ന്. കുഞ്ഞാത്ത വന്നോണ്ടൊരു കുരുത്തത്തിലായത് തന്നെയാണ് മോളെ. എല്ലായിടത്തും ഓളാ ഞമ്മളൊപ്പം ഉണ്ടേനുള്ളൂ. ഇതൊന്നും ഇതൊന്നും ഞാനേ എൻ്റെ കുട്ടികൾ ഒരിക്കലും അറിയരുത് എന്ന് കരുതിയ സത്യങ്ങളാണ്. പക്ഷെ പറയേണ്ടി വന്നു. എല്ലാം എന്താ കാട്ടണു? അതൊന്നും ഇപ്പം ആലോചിച്ചിട്ട് കാര്യമില്ല അമ്മ. ഏതായാലും നല്ലതല്ലമ്മ സംഭവിച്ചിക്കണത്. അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാന്നല്ലാതെ വേറെയുള്ളതൊന്നും ഞാൻ ആലോചിച്ചണ്ട. അതന്നെ ഞാൻ അത്ര തന്നെ വിചാരിച്ചിട്ടുള്ളൂ. കുറച്ച് കുരുത്തം ഞമ്മക്കുണ്ട്, നമ്മളപ്പം പഠിച്ചോനുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ വന്നത്. ചെറിയ സന്തോഷമേ ഉള്ളൂ. ഓ, ഇത്ര ഭാഗ്യമില്ലാത്തോളാണ് കരുതീനു ഞാൻ. അല്ല താത്ത, നിങ്ങൾക്ക് വിഷമല്ലേനോ ഇവിടുന്ന് പോയിട്ട്? എന്ത് വിഷമം? വിഷമമൊക്കെ ഇല്ലാതെ കൂടി അതിനെ പറ്റിയൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. എന്താ അപ്പം മാനുവിനെ വിളിച്ചിട്ട് കിട്ടാത്തത്? മൂന്നാല് ദിവസത്തേക്കുള്ളൂ മാന് ടിക്കറ്റ് എടുക്കാൻ പോവുകയെന്നും പറഞ്ഞിക്കാണ്ട് ഫോൺ വിളിച്ചതാ, പിന്നെ വിളിച്ചിട്ടില്ല. അടിച്ചിട്ടുണ്ട്, എടുക്കണില്ലല്ലോ. എത്ര വട്ടം ഞാൻ അടിച്ചു എന്നാ, ഒന്ന് എടുക്കണ്ടേ? എന്താ പറ്റിയതാവോ? അന്നാ വിളിച്ചതാണ്, പിന്നെ വിളിച്ചിട്ടില്ല. ഹേയ്, വല്ലാത്തൊരു കഷ്ടം. വാട്സപ്പിലൊക്കെ വന്ന് പോണുണ്ട്, ഞാൻ ഫോൺ അടിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ എടുക്കണില്ല. എത്ര സമയം വിളിച്ചു എന്നാ.
എന്താ പെണ്ണേ, എനിക്ക് രണ്ട് ദിവസമായിട്ടൊരു അരക്കം പാച്ചിലുണ്ടല്ലോ. ഒന്നുമല്ല മാ, മാനൂന് ഞാൻ മൂന്നാല് ദിവസമായിക്കണു ഫോൺ അടിച്ചൽ തുടങ്ങിയിട്ട്, ഫോൺ എടുക്കണില്ല. അന്ന് ടിക്കറ്റ് എടുക്കാൻ പോകാൻ വിളിച്ചതാ തന്നെ. അതെന്താ ഫോൺ കാട്ടിക്കാ, ഞാൻ ഒന്ന് അടിച്ചു നോക്കട്ടെ. ഇതാ നോക്കി. അടിച്ചണുണ്ടല്ലോ. അത് എടുക്കൂലമ്മാ, അത് എടുക്കൂല. എനിക്കൊന്നും പാടെ അടിച്ചു നോക്കട്ടെ. ആ അമ്മ അമ്മായിയാണേ, എടുത്തു നോക്കാം ഫോണ്. നോക്കട്ടെ, എടുത്തു നോക്കട്ടെ. ഹലോ, ആ ഹലോ, ഇതാരാണ്? മാനുവിൻ്റെ നമ്പറല്ലത്? ആ, അത് മാനുവിൻ്റെ നമ്പർ തന്നെയാണ്. ആ, ഇതാരാണ്? ഇത് പെണ്ണുമ്മയാണ്. പെണ്ണുമ്മ നിങ്ങളവിടെ എത്തിയത്? അപ്പം ഇജ്ജ് എപ്പോഴേ വന്നു? പിന്നെ മാനു പിൻ മാനുവിന് എത്തി പറ്റിയത്? മാനുവിനൊന്നും പറ്റിയിട്ടില്ല. ഇത് മാനുവിൻ്റെ നമ്പറുമാണ്, ഇത് മാനുവിൻ്റെ പെണ്ണുങ്ങളെ പൊണ്ണുമ്മയാണ്. ഒക്കെ നനക്ക് കലങ്ങി തെളിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ടാണ് പോന്നു. ആരാമ്മാ? ഈ ഉമ്മയാണെങ്കിൽ ഒന്നും പറയണമില്ല. ആരെപ്പാ ഫോൺ എടുത്തതാവാം? ആരാണ്? ഓൻ വെറുതെ അല്ല ഫോൺ എടുക്കാത്തത്, ഇപ്പോഴല്ലേ സംഗതി മനസ്സിലായത്. അവിടെയൊക്കെ ശരിയായിക്കണ്. അത് പോയി മോളെ, അത് പോയി. ഇപ്പം നിങ്ങൾക്ക് രണ്ടാൾക്കും സമാധാനമായില്ല? എൻ്റെ ഭാവി വെച്ച് കളിച്ചപ്പോൾ നിങ്ങൾ രണ്ടാളും ചെയ്ത പാപം ഞാനാണിപ്പം അനുഭവിച്ചിട്ട് വന്നത്.
കേട്ടേജ് മകളും തള്ളി പറഞ്ഞില്ലേ?
അത് മനസ്സാ പിന്നെ
ചെലക്കാതെ പൊയ്ക്കത് നിന്റെ മുന്നിന്ന്.
ഞാൻ ആ ബ്രോക്കർ ആസിയാനോട് വരാൻ പറയണേ, കല്യാണം കൊണ്ടുവരാൻ പറയാം.
അനക്ക് ഇനി അതന്നെ നല്ലത്. അനക്ക് എനിക്കും അതിനൊക്കെ ഉള്ള അർഹത തന്നെ ഉള്ളൂ. അത്ര കരുതിയാ മതി.